Hi friends, welcome back to my channel. അപ്പം നമ്മളിന്ന് പോകാൻ പോകുന്നത് അബുദാബിയിലെ ഒരു പാർക്കിലേക്കാണ്. ആ ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു പാർക്കാണ് കേട്ടോ. കാണാൻ നല്ല രസമാണ് അവിടെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ. അപ്പം നമ്മളിന്ന് അവിടെ ട്ടോ ഇന്നത്തെ നമ്മളെ യാത്ര.
അപ്പോൾ കുറേ ദിവസങ്ങൾക്ക് ശേഷമാണ് ഇപ്പോൾ ഒന്ന് പുറത്ത് പോകുന്നത്. അപ്പോൾ കൊറോണ ഒക്കെ ആയ കാരണം എല്ലാവരും അകത്ത് തന്നെയായിരുന്നു. അപ്പോൾ വേഗം ഇന്ന് ഫുള്ള് പുറത്ത് തന്നെ ആക്കാം എന്നുള്ള പ്ലാനായിരുന്നു. അപ്പോൾ മക്കളൊക്കെ വേഗം കുളിപ്പിച്ച് റെഡിയാക്കിയ ശേഷം ഞങ്ങളും റെഡിയാക്കി കഴിഞ്ഞാൽ ഇറങ്ങാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. അപ്പോൾ ഉച്ചയ്ക്ക് ഫുഡ് പുറത്തുനിന്നാക്കാം, അതുപോലെ തന്നെ നൈറ്റും ഫുഡ് പുറത്തുനിന്നാക്കാമെന്നൊക്കെയാണ് പ്ലാന്. മക്കളെ റെഡിയാക്കുക എന്നുള്ളതാണ് വളരെ ബുദ്ധിമുട്ട് പിടിച്ച കേസ്. അപ്പോൾ അവരെ പണിയോണ്ട് കഴിച്ച് ശരി നമുക്ക് വേഗം റെഡിയാവാലോ. അപ്പോൾ നമ്മളിനിപ്പോൾ അങ്ങോട്ട് പോവേണ്ട. അബുദാബി മുസഫ റോട്ടിലുള്ള അൽ ഖലീജ് പാർക്കിലേക്കാണ് നമ്മളിന്ന് പോകുന്നത്. കാണാൻ നല്ല രസമുള്ള ഒരു പാർക്കാണത്. ബാക്കി വിശേഷം നമുക്ക് അവിടെ പോയിട്ട് പറയാം. അപ്പോൾ നമ്മളിതാ ആ ഭാഗത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി പാർക്കിലേക്ക് ഇറങ്ങിയ ശേഷം ബാക്കി ഞാൻ അവിടുത്തെ സ്ഥലങ്ങളൊക്കെ നന്നായിട്ട് കാണിച്ചു തരാം. നല്ല രസമുള്ള ഒരു സ്ഥലമാണ്, എനിക്ക് നല്ല ഇഷ്ടമായൊരു പ്ലേസാണ് കേട്ടത്. അപ്പോൾ അധികം തിരക്കൊന്നുമില്ല. നമ്മളിപ്പോൾ മോർണിംഗിലാണ് വന്നിട്ടുള്ളത്, അതായിരിക്കും അധികം ആൾക്കാരൊന്നുമില്ല. പിന്നെ നമുക്ക് ഈ ഒരു സമയത്ത് അധികം ക്രൗഡില്ലാത്ത പ്ലേസിൽ പോകുന്നതാണ് നല്ലത് മക്കളൊക്കെ ആയിട്ട്. ഇപ്പോൾ ഒരുവിധം ഓക്കെ ആയിട്ടുണ്ട് എന്നാണ് അറിയുന്നത്. എന്നിരുന്നാലും ഇതെനിക്ക് ഒന്നുകൂടി ഇഷ്ടമായ പ്ലേസായ കാരണം കേട്ടോ ഇന്ന് ഇങ്ങോട്ട് തന്നെ വന്നത്.
അപ്പോൾ നമ്മളിവിടെ പോയിട്ട് കുറച്ച് ദിവസമായിട്ടോ വീഡിയോ ഞാൻ ഇപ്പോഴാണ് ഇടുന്നത്. കാരണം മൊബൈലിന് കുറച്ച് ഇഷ്യൂ ഉണ്ടായിരുന്നു. അപ്പോൾ വീഡിയോ ഇപ്പോഴാണ് എനിക്ക് ഇടാനായിട്ട് പറ്റിയത്. അപ്പോൾ ഞാൻ ആ ടൈമിൽ പോകുന്ന സമയത്ത് കുറച്ച് വെയിലൊക്കെ ഉണ്ടായിരുന്നു, അതായത് ചൂടായിരുന്നു. അത്ര തണുപ്പിൻ്റെ ആ ഒരു ഇതിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ ആ ഒരു കൊറോണയുടെ ഇതൊക്കെ ഒന്നുകൂടി ഉള്ള ടൈമായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഇതേപോലത്തെ സ്ഥലമാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ലല്ലോ, അപ്പോൾ അങ്ങനെയാണ് ഇങ്ങോട്ട് വന്നത്. പിന്നെ നമുക്ക് പൊതുവെ ഇഷ്ടമുള്ള ഒരു സ്ഥലം കൂടിയാണ്. മാത്രമല്ല ഇവിടെ വന്നിരിക്കുമ്പോൾ നമുക്കൊരു നാട്ടിലേക്ക് പോയ ആ ഒരു പ്രതീതി ഫീൽ ചെയ്യലുണ്ട്. അത് ശരിക്കും നാട്ടിൽ പോയ പോലെ ആ ഒരു പച്ചപ്പൊക്കെ നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ കാണാനായിട്ട് പറ്റും. നമ്മളിങ്ങനെ ശ്രദ്ധിച്ചിരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല കിളികളെ സൗണ്ടുകളൊക്കെ കേൾക്കാം. ഇപ്പോൾ ഇവിടെ ഞങ്ങളിപ്പോൾ ഇങ്ങോട്ട് ഉള്ളിലേക്ക് കയറിയിട്ടിപ്പോൾ ഒരു ഫാമിലി വന്നിട്ടുണ്ട്, വേറെ ആരെയും കാണാനില്ല. പിന്നെ നമ്മൾ ഈ ഒരു ടൈമിലല്ലേ വന്നിട്ടുള്ളത്, മോർണിംഗിൽ. പിന്നെ മാത്രമല്ല കുറച്ച് ചൂടുണ്ട്. അപ്പോൾ ആ ഒരു ടൈമായ കാരണമായിരിക്കും അധികം ആരെയും കാണാത്തത്. സാധാരണ ഈ ഭാഗത്തൊക്കെ അത്യാവശ്യം ആൾക്കാരെ കാണലുണ്ട്.
അപ്പോൾ ഇവിടേക്ക് നോക്കിക്കഴിഞ്ഞാൽ കടലാണ് ഈ കാണുന്നത്. ഇപ്പം നല്ല വെയിലാണ്. അവിടേക്ക് പോകാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നും കൂടി നല്ല വെയിലാണ്. ഞാനിപ്പോൾ അങ്ങോട്ട് വരിക പോയി കാണിക്കാൻ വിചാരിച്ച് കഴിഞ്ഞാൽ മക്കളൊപ്പം വരും. അപ്പോൾ നല്ല വെയിലുള്ള കാരണം ഞാൻ അങ്ങോട്ട് കിടക്കുന്നില്ല. അപ്പോൾ ഞങ്ങൾ ആ തണവിൻ്റെ ഒക്കെ സമയത്ത് വരികയുണ്ടെങ്കിൽ നല്ല സൂപ്പറാണ് കേട്ടോ. ഇവിടെ വന്നിരിക്കാനായാലും നമുക്ക് നല്ല രസമാണ്. ശരിക്കും എനിക്കിവിടെ വന്നപ്പോൾ എനിക്ക് ഫീൽ ചെയ്തത് എൻ്റെ കല്യാണം കഴിഞ്ഞ ടൈമിലൊക്കെ ഞാൻ ഔട്ട്ഡോറിന് പോയിട്ടുണ്ടായിരുന്നു. ഇതേപോലത്തെ ഒരു പ്ലേസിലായിരുന്നു കേട്ടോ ഞങ്ങൾ ഔട്ട്ഡോർ ഉണ്ടായിരുന്നത്. എനിക്കിവിടെ വന്ന ആദ്യമായിട്ട് ഞാനിവിടെ വരുമ്പോൾ എനിക്ക് ശരിക്കും അതാണ് ഓർമ്മ വന്നത്. ഞങ്ങളന്ന് പോയിട്ട് നമ്മളിങ്ങനെ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ സമയത്തൊരു ഔട്ട്ഡോർ എന്ന് പറഞ്ഞിട്ടൊരു ആക്ടിങ്ങിൻ്റെ ആ ഒരു ഇതുണ്ടല്ലോ, അതൊക്കെയാണ് എനിക്കിവിടെ വന്നപ്പോൾ ഓർമ്മ വന്നത്. അപ്പോൾ മക്കളൊക്കെ കളി സ്റ്റാർട്ട് ചെയ്ത്, കാരണം അവരൊക്കെ ഈ അടച്ചിട്ട ആ ഒരു ഇതിൽ തന്നെയായിരുന്നല്ലോ. കൊറോണ ഒക്കെ ആയ കാരണം പുറം ലോകം കണ്ടിട്ടില്ല മക്കൾ. അപ്പോൾ അവർ ഇങ്ങോട്ട് ഇറങ്ങിയപ്പോൾ നല്ല ഹാപ്പി ആയിരുന്നു ശരിക്കും. അപ്പോൾ അവർ അവരുടേതായ ആ ഒരു കളിയിൽ ഏർപ്പെട്ടേക്കണ്. ഇനിയിപ്പോൾ അവരെ ഇവിടുന്ന് വലിച്ച് കൊണ്ടുവന്നതാണ് നമുക്കൊരു ബുദ്ധിമുട്ടായിട്ടുള്ളൂ. ഇനിയിപ്പോൾ ഇവിടുത്തെ കളിയൊക്കെ കഴിഞ്ഞ് നമുക്കിനി ഉച്ചക്കത്തെ ഫുഡ് കഴിക്കാനൊക്കെ കയറാൻ പറ്റുമോ എന്നുള്ളത് അറിയില്ല. ഇനി റൂമിൽ പോയിട്ടൊക്കെ മാറിയിട്ട് വരേണ്ടി വരുമോ എന്നുള്ളത് നമുക്ക് കണ്ടറിയാം. അപ്പം ഞാനൊന്ന് ഇങ്ങോട്ട് കുറച്ചിങ്ങോട്ട് നടന്ന് നോക്കി. അവിടെ നല്ല വെയിലുണ്ട്. ഞാനിപ്പോൾ ഇങ്ങോട്ട് കിടക്കുന്നതിനനുസരിച്ച് ഒപ്പം എൻ്റെ മോളും വരുന്നുണ്ട്. വെയിലായ കാരണം കുട്ടികളായിട്ട് വരാനൊരു ഇത്. അപ്പോൾ അവൻ്റെ കളി കഴിഞ്ഞിട്ട് അവൻ ഇതേ വരുന്നുണ്ട്. ആകെ ഒരു വിധം അവശനായ നിലയിലാണ് വരുന്നത്. ആകെ വിയർത്ത് കുളിച്ചിട്ടുണ്ട്. ആടി തിമിർത്തിട്ടാണ് കുട്ടികൾ വരുന്നത്. ഇനി നമുക്ക് വീട്ടിലേക്ക് പോവുകയാണ് നല്ലത്. റൂമിൽ പോയിട്ട് എല്ലാം ഒന്ന് ഓക്കെ ആക്കിയ ശേഷമായിരിക്കും ഇനി ഉച്ചക്ക് ഫുഡ് കഴിക്കാൻ ഇറങ്ങൽ.
ഉച്ചക്ക് ഫുഡ് കഴിക്കാൻ പോവുക എന്നുള്ള ആ ഒരു പ്ലാൻ ചീറ്റിപ്പോയി. അവിടെ എത്തിയപ്പത്തിനും എല്ലാവർക്കും മടിയായി. മക്കളൊക്കെ മേല് കഴുകിച്ചൊക്കെ വന്നപ്പത്തിനും ഒന്നാമത്തെ ലേറ്റ് ആവും ചെയ്ത്. പിന്നെ ഞാൻ അവിടെ ഉണ്ടായിരുന്ന ഫുഡൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു കേട്ടോ. പുറത്ത് പോക്കൊന്നും നടന്നില്ല. അപ്പോൾ നൈറ്റിൽ പുറത്തെന്തായാലും പോയിട്ട് ഫുഡ് കഴിക്കാനുള്ള ആ ഒരു പ്ലാൻ തന്നെ ആക്കി. അപ്പോൾ ഞാൻ നമ്മുടെ കാൽദിയയിലുള്ള ഒരു റെസ്റ്റോറൻറ്റിലേക്കാണ് പോകുന്നത് ഇപ്പോൾ. നമുക്ക് ചില സ്ഥലങ്ങളിൽ നിന്ന് കഴിച്ച ഫുഡിൻ്റെ ടേസ്റ്റ് നമ്മളെ നാവിൽ നിന്ന് തീരെ പോവില്ല. അതുപോലെ എനിക്കും എൻ്റെ ഫാമിലിക്കും മൊത്തം തോന്നിയിട്ടുള്ള ഒരു സ്ഥലമാണിത്. അപ്പോൾ കുറേ ആയി അവിടെ പോയിട്ട് ഭക്ഷണം കഴിച്ചിട്ട്. ഇപ്പോൾ ഈ കൊറോണയും അതൊക്കെ ആയ കാരണം പോയി ഭക്ഷണം കഴിക്കലൊന്നും നടന്നിരുന്നില്ല. ഇപ്പോൾ അവർ പുതിയ ഒരു ഇത് സ്റ്റാർട്ട് ചെയ്തേക്കുന്നുണ്ട്. ഞാൻ മുന്നേ വരുമ്പോൾ ഇതായിരുന്നില്ല, കുറച്ചങ്ങോട്ട് നീങ്ങിയിട്ടായിരുന്നു വേറൊരു ഷോപ്പായിരുന്നു. ഇപ്പോൾ അത് പുതിയതായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളതാണ്. അപ്പം അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ട്. ആ മുന്നേ ഉണ്ടായിരുന്ന സ്ഥലത്തും അതേപോലെ തന്നെയായിരുന്നു, തിരക്കൊക്കെ ഉള്ളത് തന്നെയായിരുന്നു. നല്ല ടേസ്റ്റുള്ള ഫുഡാട്ടോ. ഇവിടെ എനിക്ക് എനിക്ക് സ്പെഷ്യലായിട്ട് തോന്നിയിട്ടുള്ള ഇത് ഞാൻ ഇന്ന് ഓർഡർ ചെയ്യാനായിട്ട് പോകുന്നത്. അത് ഞാൻ നിങ്ങൾക്കിത് കാണിച്ചു തരാം. അപ്പം നമ്മളിവിടെ തലശ്ശേരി തട്ടുകടയിലാണ്. ഞാൻ ഒന്നുകൂടി നെയിം പറഞ്ഞു തരികയാണ്. അപ്പോൾ ഇവിടെ മക്കളെ സൗണ്ടൊക്കെ ഉള്ള കാരണം എനിക്ക് ഞാൻ വേറെ ഡബ് ചെയ്തേക്കാണ്, അല്ലെങ്കിൽ ഒന്നും നിങ്ങൾക്ക് മനസ്സിലാവില്ല. അപ്പം നമുക്ക് സ്റ്റാർട്ടറായിട്ട് ഇതേ കട്ടൻ ചായ കൊണ്ടു തന്നിട്ടുണ്ട്. ഇതൊക്കെ കുടിച്ച് രണ്ട് മൂന്ന് വർത്താനമൊക്കെ പറഞ്ഞിരിക്കുമ്പോഴത്തേനും നമ്മൾ ഐറ്റംസ് ഓർഡർ ചെയ്തതൊക്കെ കിട്ടും. ഞാൻ എനിക്ക് ഫേവറായിട്ടുള്ള ഐറ്റംസ് ആട്ടോ ഇന്ന് ഓർഡർ ചെയ്തിട്ടുള്ളത്. എനിക്ക് നല്ല ടേസ്റ്റ് തോന്നിയിട്ടുള്ള ഐറ്റംസാണ് ഇതൊക്കെ. അപ്പോൾ ഞാനിവിടെ കിഴിപ്പൊറാട്ട പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ നെയ്പത്തിരി, ബീഫ് കറി, അത് നല്ല കോമ്പിനേഷനാണ്, നല്ല ടേസ്റ്റാണ്. പിന്നെ നമ്മുടെ കുഞ്ഞിക്കോഴി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഐറ്റം ഉണ്ട്, അതുമാണ് ഓർഡർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഓരോന്നായിട്ട് അവർ കൊടുന്ന് വെക്കുന്നേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഇവിടെ കയറി വരുമ്പോൾ തന്നെ നമ്മളിവിടെ കണ്ട് നല്ല ക്രൗഡാണ്. അപ്പോൾ ഇവർക്ക് ഇത്രയും കസ്റ്റമേഴ്സ് ഇവിടെ ഉള്ളത് തന്നെ ഇവർ ആ ഒരു ഫുഡിൻ്റെ ആ ഒരു ടേസ്റ്റ് കാരണം തന്നെയാണ്. അത്യാവശ്യം ക്വാണ്ടിറ്റിയും ക്വാളിറ്റിയൊക്കെ ഉള്ള ഫുഡ് തന്നെയാണ് കേട്ടോ ഇവരത്. നല്ല ടേസ്റ്റുമാണ്. അതാണ് ഞാനിപ്പോൾ സ്പെഷ്യലായിട്ട് ഇതിങ്ങനെ ഒരു റിവ്യൂ ആയിട്ട് ഇത് ഇടാമെന്ന് തന്നെ വിചാരിച്ചത്. അപ്പോൾ ഈ വഴിയൊക്കെ പോകുന്നവരുണ്ട് എന്നുണ്ടെങ്കിൽ ഒരിക്കലെങ്കിലും ഒന്ന് കയറി ടേസ്റ്റ് നോക്കുക. അപ്പോൾ ഞാൻ ആദ്യം തന്നെ കിഴിപ്പൊറാട്ടയാണ് ഓപ്പൺ ചെയ്യുന്നത്. ഞാൻ സാധാരണ ഇത് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ഓപ്പൺ ചെയ്തിട്ടൊന്നും എടുക്കില്ല, നമ്മളങ്ങനെ കഴിക്കുകയും ചെയ്യില്ല. ഇതിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരണ കാരണം ഞാൻ ഇതൊക്കെ ഒന്ന് തുറന്ന് കാണിച്ചു തരാം കേട്ടോ. അല്ലെങ്കിൽ ഞാൻ ആ ഒരു ഇരിപ്പിലിരുന്ന് തിന്നാനിരിക്കുകയുള്ളൂ. നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട് കേട്ടോ. ആ വാഴയുടെ ഇലയിൽ ഉള്ള ആ ഒരു ഫ്ലേവർ ഉണ്ടല്ലോ, നല്ല സ്മെല്ലുണ്ട്. അതിങ്ങനെ കഴിക്കുമ്പോൾ തന്നെ നല്ല ടേസ്റ്റ് ആയിരിക്കും അതുകൊണ്ട് തന്നെ. അപ്പോൾ നമുക്കിതൊന്ന് കഴിച്ച് നോക്കാം. നല്ല ടേസ്റ്റ് ഉണ്ട്. ഒരു ആവശ്യത്തിന് എരിവും ഒക്കെ കൂടിയിട്ടുള്ള നല്ലൊരു ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഇത് നിങ്ങൾ കഴിച്ചു നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയുള്ളൂ. അപ്പോൾ നിങ്ങൾ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തായാലും ഞാൻ ഈ പറഞ്ഞിട്ടുള്ള ഈ ഒരു മൂന്ന് ഐറ്റംസ് നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കുക. കാരണം ഇവിടെ എനിക്കൊന്നും കൂടിയും സ്പെഷ്യലായിട്ട് തോന്നിയിട്ടുള്ള ഐറ്റംസാണ് ഇതൊക്കെ.
പിന്നെ നമ്മുടെ നെക്സ്റ്റ് ഐറ്റമാണ് നെയ്പ്പത്തിരിയും ബീഫ് ഒലത്തിയതും. വളരെ ടേസ്റ്റ് ആയിട്ടുള്ള ഒരു ഐറ്റം തന്നെയാണ് കേട്ടത്. ഇതും ഇതേപോലെ തന്നെ നമ്മൾ ഇങ്ങനെ മൂന്ന് ഐറ്റംസ് ആയിട്ട് ഓർഡർ ചെയ്തിട്ടുള്ള കാരണമാണ്. അല്ലെങ്കിൽ നമുക്ക് ഓരോന്ന് ഓരോന്നായിട്ടാണ് ഓർഡർ ചെയ്തിട്ടുള്ളതെന്നുണ്ടെങ്കിൽ നമുക്ക് എല്ലാത്തിനും ടേസ്റ്റ് ഒന്നും കൂടി നമുക്ക് കിട്ടും. അപ്പോൾ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്ന ആ ഒരു കുഞ്ഞിക്കോഴി കിട്ടിയിട്ടുണ്ട്. അത് ഇതേപോലെ വാഴയുടെ ഇലയിൽ ഇങ്ങനെ പൊതിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല സ്മെല്ലാണ് കേട്ടോ, നല്ല ചൂടൊക്കെ ഉണ്ട്. കണ്ടില്ലേ, നന്നായിട്ട് ആവിയൊക്കെ പറക്കണുണ്ട്. നല്ലൊരു സ്മെല്ലാണ്. അത് ആ ടൈമിൽ നമുക്കിതിങ്ങനെ കയ്യിൽ കിട്ടുമ്പോഴാണ് നമുക്ക് ആ ഒരു ഇത് അറിയുള്ളൂ ശരിക്കും. ഇവരിതിൻ്റെ ഉള്ളിൽ എഗ്ഗൊക്കെ വെച്ചിട്ടുണ്ട്. നമുക്കിതിൻ്റെ ആ ഒരു ഗ്രേവി തന്നെ എടുത്ത് കഴിച്ച് നോക്കുമ്പോൾ തന്നെ ആ ഒരു ടേസ്റ്റ് കിട്ടും. അപ്പോൾ അതിലിങ്ങനെ മിക്സ് ആയിട്ട് കിടക്കണ ആ ഒരു ചിക്കന് അതിൻ്റെ ആ ഒരു വാഴയിലയുടെ ഫ്ലേവറൊക്കെ കൂടെ ആകുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ ഇവിടെ ഹസ്ബൻഡും മറ്റവരൊക്കെ കഴിച്ച് ഇറങ്ങി, ഞങ്ങളിപ്പോഴും കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ ആയിട്ട് ഫിനിഷ് ആക്കിയിട്ട് വേണം ഇനി റൂമിലേക്ക് മടങ്ങാൻ.
അപ്പോൾ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണ് എന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, താഴെയുള്ള ബെല്ലൈക്കൺ ബട്ടണിൽ ഓൾ എന്ന ഓപ്ഷനും കൂടി അമർത്തുക. അപ്പോൾ പുതിയ വീഡിയോസൊക്കെ വരുമ്പോൾ നിങ്ങൾക്ക് വേഗം നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ മറക്കണ്ട, നമ്മുടെ ഈ ഒരു റെസ്റ്റോറൻറ്റ് ഈ വഴി വരുന്നവർ എന്തായാലും ഒന്ന് ട്രൈ ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.